ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വാണിയംകുളത്ത് പഞ്ചായത്തിൻ്റെ അടുത്തുള്ള നമ്മുടെ ദിലീപേട്ടൻ്റെ തട്ടുകടയിലാണ്. നല്ല കപ്പ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. ദിലീപേട്ടൻ നല്ല ചായ അടിക്കണ തിരക്കിലായിരുന്നു. തൊട്ടപ്പുറത്ത് നല്ല ചൂട് പഴംപൊരിയാണ്, അതിലിങ്ങനെ കിടന്ന് പൊരിയുന്നുണ്ട്. പിന്നെ നമ്മളൊരു കപ്പയും ബീഫും ഓർഡർ ചെയ്തു. നമ്മുടെ ചേട്ടൻ ഉഷാറായിട്ട് എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ദിലീപേട്ടൻ്റെ അമ്മയായിട്ട് അത് കൊണ്ടു തന്നത്. നല്ല ആവി പറക്കണ കപ്പയും ബീഫും ഉഷാറായിട്ടുണ്ട്, അടിപൊളി കപ്പയും ബീഫും തന്നെ കേട്ടോ. പിന്നെ അവിടെ കപ്പയും ബീഫും മാത്രമല്ല, ചപ്പാത്തിയും ബീഫും ഉണ്ട്, നല്ല ആവി പറക്കണ പുട്ടും ബീഫുണ്ട്, ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തിയും എല്ലാം ഉണ്ട്. മൂന്ന് മണി മുതൽ രാത്രി രണ്ട് മണി വരെയാണ് ഈ കട ഉള്ളത്. ഏഹ് ഞായറാഴ്ച അവധിയായിരിക്കുക, ബാക്കി എല്ലാ ദിവസങ്ങളും ഉണ്ടാവും. പിന്നെ നമ്മുടെ ദിലീപേട്ടനും ദിലീപേട്ടൻ്റെ അമ്മയും കൂടി കൂടിയിട്ടാട്ടോ ഈ കട നടത്തുന്നത്. രണ്ട് സ്റ്റാഫുകളും ഉണ്ട്. ഏഹ് നമ്മുടെ ഏട്ടന്മാരൊക്കെ അവിടെ നല്ല ചപ്പാത്തിയും ബീഫും കഴിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഞാനൊരു ചായയും നല്ലൊരു ചൂട് പഴംപൊരിയും കഴിച്ചു. നല്ല പഴംപൊരി നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അവിടുത്തെ ഹൈലൈറ്റ് പറഞ്ഞാൽ പുട്ടും ബീഫും കേട്ടോ, പിന്നെ കപ്പയും ബീഫും. പിന്നെ അവിടെയുള്ള എല്ലാ ഫുഡും കൊടുക്കണം നമ്മുടെ നാടൻ വാഴൻ്റെ വെച്ചിട്ടാട്ടോ ദിലീപേട്ടൻ്റെ അമ്മ.